ഒരു ആദർശം സത്യമാണെങ്കിൽ, ശരിയാണെങ്കിൽ അത് പറയാൻ മസിൽ പവർ ആവശ്യമില്ല, മാൻ പവറും ആവശ്യമില്ല. ആളുടെ എണ്ണം ഏറ്റവും അധികം ആളുള്ള കൂട്ടമുള്ള ആൾക്കൂട്ടമുള്ള ഒരു സ്വഭാവമുള്ള ആളുകളുടെ ആദർശമായിരിക്കില്ല ശരി. ന്യൂനാന്യൂനപക്ഷമായ മൃദുഭാഷിണികളായ സൽസ്വഭാവികളായ ആദർശം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ ന്യൂനാന്യൂനപക്ഷത്തിൻ്റെ ശക്തിയായിരിക്കും മുന്നിട്ട് നിൽക്കുക. ആ ഒരു ശക്തിയാണ് എനിക്കും നിങ്ങൾക്കും പ്രചോദനമാകേണ്ടത്. ഞങ്ങളുടെ പാത ശരിയാണ് എന്നുള്ള വിശ്വാസമാണ് ആദ്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. ചിലർ പറയും, എന്തിനപ്പം ഇതിങ്ങനെ പറയണേ, എല്ലാം ശരിയല്ലേ, എല്ലാം നല്ലതിനല്ല. എല്ലാം നല്ലതിനല്ല, ഒന്നേ ശരിയുണ്ടാവുള്ളൂ. ആ ശരി കണ്ടെത്തലാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യോഗാധ്യക്ഷൻ, വേദിയിലെ പണ്ഡിതന്മാരെ, നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, Profexel അതിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു മനുഷ്യൻ വിശ്വാസം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ആ വിശ്വാസത്തിനനുസരിച്ച് ജീവിക്കുന്നതോടൊപ്പം തന്നെ താൻ മനസ്സിലാക്കിയ സത്യം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ള, ഏറ്റവും ചുരുങ്ങിയത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ള കർത്തവ്യം അവനിൽ ബാധ്യതയായി നിർബന്ധമായി വരികയാണ്. ആ ഒരു നിർബന്ധ ബാധ്യത നിറവേറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നമ്മളെല്ലാവരും. സ്വാഭാവികമായും അത് ശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തിക്താനുഭവങ്ങളുമെല്ലാം ക്ഷമിച്ചുകൊണ്ട് മുന്നേറുമ്പോഴാണ് ഒരു വിശ്വാസി അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്ക് വിധേയനാകുന്നത്. എറണാകുളം ജില്ലയിൽ 90കളിൽ, 90-95-ൻ്റെ കാലഘട്ടങ്ങളിൽ ഞങ്ങളിവിടെ പ്രവർത്തനം ആരംഭിക്കുന്ന കാലം, അന്നെല്ലാം മുജാഹിദുകൾ എന്ന് പറഞ്ഞാൽ ഒരു ഭീകരജീവിയായിട്ടാണ് നാട്ടുകാർ ഞങ്ങളെല്ലാം കണ്ടിരുന്നത്. അതിന് മാറ്റം വരുത്തുവാൻ എന്ത് എന്ന് ആലോചിച്ച് ഞങ്ങളെടുത്തൊരു തീരുമാനമാണ്, ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരാളെങ്കിലും, ഒരു അപ്പർ ക്രീം ലെവലുള്ള ഒരാളെങ്കിലും സമീപിക്കുക, കുറച്ച് സമയം അയാളുമായി സംവദിക്കുക എന്നുള്ളത്. അത് അപ്പോയിൻമെൻ്റ് എടുത്ത് അയാളുടെ സൗകര്യത്തിനനുസരിച്ച് അയാളോട് സംസാരിക്കണം. അയാളുടെ സമയത്തിനാണ് വില, നമ്മുടെ സമയത്തിനൊരു വിലയുണ്ടാവില്ല. ഒരുപാട് വിമർശനങ്ങൾ അതിൽ കേൾക്കേണ്ടി വരും. അവരുടെ എല്ലാ പരാതികളും നമ്മൾ സഹിക്കേണ്ടി വരും. എന്നിട്ടേ നമുക്ക് സംസാരിക്കാനൊരവസരം ഉണ്ടാവുള്ളൂ. ഞങ്ങൾ അഞ്ചോ ആറോ പേര് ദിവസം ഒരാൾ, അല്ല മാക്സിമം രണ്ടാളെ പറ്റുള്ളൂ, അസറിന് ശേഷം പുല്ലേപ്പടി പള്ളിയിൽ കൂടും. അസർ നമസ്കാരം കഴിഞ്ഞാൽ പോകേണ്ട ആളെടുത്ത് അയാൾ തന്ന സമയത്തിനനുസരിച്ച് ചെല്ലും, അയാളുമായി സംസാരിക്കും. പോകുന്നവരൊന്നും മോശക്കാരല്ലാത്തതുകൊണ്ട് ഞങ്ങളെ തള്ളിക്കളയാൻ പറ്റില്ല അവർക്ക്. അവരുമായി സംസാരിക്കുമ്പോൾ അവരുടെ കാഴ്ചപ്പാട് മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച്, തൗഹീദിനെക്കുറിച്ച്, അവർ മനസ്സിലാക്കിയതിനെക്കുറിച്ചെല്ലാം അവർ പറയും. അതെല്ലാം ഞങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കും. നമുക്ക് പറയാനുള്ളത് നമ്മളങ്ങ് പറഞ്ഞു കഴിയുമ്പോൾ ആദ്യമെല്ലാം അവർ പറ്റെ എതിർക്കും. എതിർക്കുകയല്ല, വേണമെങ്കിൽ അതിനെ അക്രമാസക്തമാകുമെന്ന് തന്നെ പറയാം. വാക്കുകൾ കൊണ്ട്, വികാരം കൊണ്ട്, പ്രക്ഷോഭം കൊണ്ടെല്ലാം അവർ ആ അസഹിഷ്ണുത അവർ പ്രകടിപ്പിക്കും. ക്രമേണ നമ്മൾ ആ കാര്യം വീണ്ടും വീണ്ടും പറയുമ്പോൾ അവർ കുറേശ്ശെ മനസ്സിലാക്കാൻ തുടങ്ങും. അതങ്ങ് കുറേ കഴിയുമ്പോൾ പിരിയാൻ നേരത്ത് ഞങ്ങളെ കാണുമ്പോൾ സ്വീകരിച്ച മുഖമായിരിക്കില്ല തീർച്ചയായിട്ടും ഞങ്ങൾക്ക് യാത്ര അയക്കുമ്പോൾ അവർ നൽകുന്നത്. ചെറിയൊരു മാറ്റം, സോഫ്റ്റ്നെസ് അവരുടെ സംസാരത്തിലുണ്ടാവും, മുഖത്തുണ്ടാവും, ഭവ്യതയിലുണ്ടാവും, പുഞ്ചിരിയിലുണ്ടാവും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെ ഒരാളുമായി രണ്ടും മൂന്നും വട്ടം സംസാരിച്ചു കഴിഞ്ഞാൽ അയാൾ ക്രമേണ ആശയം മനസ്സിലാക്കും, ആദർശം മനസ്സിലാക്കും. ശരിയായ ദിശയിലേക്ക് സഞ്ചരിക്കാനുള്ളൊരു ത്വര അയാളിലുണ്ടാകും. മനുഷ്യനാണെങ്കിൽ അതുണ്ടാവും. എളുപ്പമാണ് പിന്നെ നമുക്ക് കാര്യങ്ങൾ. അതിലൊരു അനുഭവം എടുത്തു പറയേണ്ടത്, ഒരു ഉയർന്ന പോലീസ് ഓഫീസർ അയാളുമായി ഞങ്ങൾക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടി. എല്ലാ മുസ്ലിങ്ങൾ തന്നെ കേട്ടോ. അയാൾ ചെന്ന ഉടനെ പറഞ്ഞത്, ഞാൻ മുസ്ലിമാണ്, എൻ്റെ പേര് മുസ്ലിമാണ്, മുസ്ലിം നാമമാണ് എന്ന് പറയാൻ എനിക്ക് മടിയാണ്, നിങ്ങളോട് സംസാരിക്കാൻ തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞങ്ങളതെല്ലാം കേട്ടു. പക്ഷെ പിന്നീട് സംസാരം കഴിഞ്ഞപ്പോൾ അയാളുടെ സമീപനം മാറുകയും രണ്ടോ മൂന്നോ കാഴ്ചകളിൽ തുടർന്ന് നടന്ന സംസാരത്തിൽ അയാൾ ആശയം മനസ്സിലാക്കി, ആദർശം മനസ്സിലാക്കി നമ്മളോടൊപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതാണ് നമ്മളുടെ വിജയം. അതിലുണ്ടാകുന്ന മാറ്റങ്ങൾ സമൂഹത്തിൽ ഒരുപാട് വിപ്ലവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇതാണ് ഞാനും നിങ്ങളും ചെയ്യേണ്ടത്. ഒരു ആദർശം സത്യമാണെങ്കിൽ, ശരിയാണെങ്കിൽ അത് പറയാൻ മസിൽ പവർ ആവശ്യമില്ല, മാൻ പവറും ആവശ്യമില്ല. ആളുടെ എണ്ണം ഏറ്റവും അധികം ആളുള്ള കൂട്ടമുള്ള, ആൾക്കൂട്ടമുള്ള ഒരു സ്വഭാവമുള്ള ആളുകളുടെ ആദർശമായിരിക്കില്ല ശരി. ന്യൂനാന്യൂനപക്ഷമായ മൃദുഭാഷിണികളായ സൽസ്വഭാവികളായ ആദർശം മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു ചെറിയ ന്യൂനാന്യൂനപക്ഷത്തിൻ്റെ ശക്തിയായിരിക്കും മുന്നിട്ട് നിൽക്കുക. ആ ഒരു ശക്തിയാണ് എനിക്കും നിങ്ങൾക്കും പ്രചോദനമാകേണ്ടത്. ഞങ്ങളുടെ പാത ശരിയാണ് എന്നുള്ള വിശ്വാസമാണ് ആദ്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. ചിലർ പറയും, എന്തിനപ്പം ഇതിങ്ങനെ പറയണേ, എല്ലാം ശരിയല്ലേ, എല്ലാം നല്ലതിനല്ല. എല്ലാം നല്ലതിനല്ല, ഒന്നേ ശരിയുണ്ടാവുള്ളൂ. ആ ശരി കണ്ടെത്തലാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ആവശ്യം. അതിലേക്കുള്ള യാത്രയാണ് ഈ പരിപാടികളിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചരിത്രം കുറിച്ച സാൽവേഷൻ ഇങ്ങനെയുള്ള തുടരെ തുടരെയുള്ള യോഗങ്ങളുടെ, കൂട്ടായ്മകളുടെ, കൂടിച്ചേരലുകളുടെ പ്രതിഫലനമാണ്. ഒരുപാട് പേർ അങ്ങനെ ഒന്ന് എങ്ങനെ നടന്നു എന്ന് ഇന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും വിജയകരമായി ഒരു പരാതിയുമില്ലാതെ പതിനായിരങ്ങളുടെ അടുത്തേക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ശരിയായ വിശ്വാസം അവരിൽ ഉൾക്കൊള്ളിക്കുവാൻ, അവരിൽക്ക് സ്വീകരിക്കാൻ പ്രചോദനമാവുകയും ചെയ്തു എന്നുള്ളത് വലിയൊരു സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. സ്വാഭാവികമായും പിന്നീട് ക്ഷീണമുണ്ടായിട്ടുണ്ടാകാം, പ്രവർത്തനങ്ങൾക്ക് കൂട്ടായ്മകൾക്കൊക്കെ ക്ഷീണം വന്നിട്ടുണ്ടാകാം. വികസനം വന്നിട്ടുണ്ട്, ആളുകൾ എണ്ണിയിട്ടുണ്ട്, എണ്ണം കൂടിയിട്ടുണ്ട്. നമ്പർ ഓഫ് മുസ്ലിംസ് കൂടുന്നതിനേക്കാൾ നമ്പർ ഓഫ് മുജാഹിദുകൾ നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ടാകാം. പക്ഷേ കാതലായ പ്രവർത്തനം എല്ലാ മേഖലകളിലും ഉണ്ടാകണമെന്നുള്ളത് കൊണ്ടാണ് പ്രൊഫഷണൽ രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകളുടെ അടുത്തേക്ക്. കാരണം ഈ സമുദായത്തിൽ ഒരുപാട് സന്ദേശം നൽകാൻ പറ്റുന്ന വിഭാഗമാണ് പ്രൊഫഷണൽ രംഗത്ത് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളൊക്കെ സ്വപ്നം കണ്ടൊരു സംഗതിയുണ്ട്, കൈക്കൂലി വാങ്ങാത്ത, സത്യസന്ധരായ, ആദർശമുള്ള, വിശ്വാസികളായ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കേറ്റ്സും IAS, IRS, IPS ഉദ്യോഗസ്ഥരും അടങ്ങുന്നൊരു മുസ്ലിം സമൂഹം ഉണ്ടാകണമെന്ന്. ഒരു പരിധിവരെയൊക്കെ നമുക്ക് അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെ നമുക്കതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, വരുന്ന കാലഘട്ടം ഭരിക്കാൻ പോകുന്ന IRS, IAS, IPS ഉദ്യോഗസ്ഥരായിരിക്കും, പിന്നൊന്ന് ടെക്കികളായിരിക്കും. അത് കഴിഞ്ഞാലും ഡോക്ടർമാരും എഞ്ചിനീയർമാരും അഡ്വക്കേറ്റ്സൊക്കെ വരാൻ പോകുന്നത്. ഇതിൽ സത്യസന്ധരായ, ആദർശമുള്ള, കൈക്കൂലി വാങ്ങാത്ത, യാതൊരു ആക്ഷേപവുമില്ലാത്ത ആളുകൾ, മുസ്ലിങ്ങൾ അവിടെ വരികയും എല്ലാവർക്കും നീതി ലഭിക്കുമെന്നുള്ള വിശ്വാസം ജനങ്ങൾക്കുണ്ടാക്കുവാൻ കഴിയുന്ന ഉദ്യോഗസ്ഥരുണ്ടാവുകയും ചെയ്താൽ ഇസ്ലാം തനിയെ വളരും. ആർക്കും അതിനെ തടുക്കാൻ പറ്റില്ല. നമ്മളെല്ലാം സാധാരണ ഒരു പേപ്പർ കിട്ടിയാൽ അന്നത്തെ ഓരോ കുറ്റവാളികളെയും കണ്ടാൽ ആദ്യം നോക്കുന്നത് ഇതിൽ മുസ്ലിം ഉണ്ടോന്നാ. എന്തൊരു സങ്കടമായിരിക്കും നമ്മുടെ മനസ്സിൽ അങ്ങനെ നോക്കുന്നത് തന്നെ. ലഹരി പിടിക്കാൻ പോയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കൊള്ളസംഘം വന്നാൽ, കൊള്ള നടത്തിയാൽ അതിലൊക്കെ മുസ്ലിം നാമധാരികളുണ്ടോ എന്ന് മനസ്സിലാക്കുക. അന്യസംസ്ഥാന തൊഴിലാളികൾ പോലും അതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഭീതിയോടെ ശ്രദ്ധിക്കുക. അതിന് മാറ്റം വരേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ രംഗത്തും ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന, മുസ്ലിങ്ങളോട് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന രീതിയിൽ നമ്മൾ സമീപനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു തുടക്കമാകട്ടെ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.